സൈക്കിളിന്റെ മുൻഭാഗത്തെ ടയർ അഴിച്ചുമാറ്റി ഒറ്റ ടയറുള്ള സൈക്കിൾ ഓടിച്ച് രാജ്യം ചുറ്റാനിറങ്ങിയിരിക്കുകയാണ് കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശി സനീത്. കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച ഇവരുടെ സൈക്കിൾ യാത്ര കാശ്മീരിലാണ് അവസാനിക്കുക. മുൻഭാഗം ഉയർത്തിപ്പിടിച്ച് ഒറ്റ ചക്രമുള്ള സൈക്കിൾ അനായാസമാണ് സനീത് ഓടിക്കുന്നത്. അടുത്ത തവണ സമാനമായ രീതിയിൽ സൈക്കിൾ ഓടിച്ച് ലോകം ചുറ്റണമെന്ന ആഗ്രഹമാണ് ഈ യുവാവിന്.
കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശികളാണ് സനീദും താഹിറും. രണ്ടുപേരും ചേർന്നാണ് സൈക്കിളിൽ രാജ്യം ചുറ്റാമെന്ന് തീരുമാനിച്ചത്. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട അഭിഷേകും കൂടെ കൂടി. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ സൈക്കിൾ യാത്ര നടത്താനാണ് ഇവർ തീരുമാനിച്ചത്. മൂന്നു പേരും അനുയോജ്യമായ സൈക്കിൾ സംഘടിപ്പിച്ചു. അഭിഷേകും താഹിറും സൈക്കിളിന്റെ ടയറുകളെല്ലാം ഒന്നുകൂടി ഉറപ്പിച്ചപ്പോൾ സനീദ് മാത്രം സൈക്കിളിന്റെ മുൻഭാഗത്തെ ടയർ അഴിച്ചു മാറ്റുകയായിരുന്നു. പിന്നീട് ഇങ്ങനെ മുൻഭാഗം ഉയർത്തിപ്പിടിച്ച ഒറ്റ ടയർ സൈക്കിൾ ഓടിച്ചാണ് സനീദ് രാജ്യം ചുറ്റാൻ തീരുമാനിച്ചത്. ഡിസംബർ മാസം ഇവർ മൂന്നുപേരും കന്യാകുമാരിയിൽ നിന്നും യാത്ര ആരംഭിച്ചു. ഒറ്റ ചക്രമുള്ള സൈക്കിൾ ഇതുപോലെ ഓടിച്ച സനീദ് ഇതിനോടകം രണ്ടായിരം കിലോമീറ്റർ പിന്നിട്ടു.
ആയിരം കിലോമീറ്ററിന് അടുപ്പിച്ചാവാറായി. ഇതുവരെ എനിക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി ഭാവിയിൽ ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും എൻ്റെ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ പോകാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കിലാണ് ഞാൻ.
നേരത്തെ ടയറൊക്കെ ഉള്ള വണ്ടിയായിരുന്നു അല്ലേ?
ആ, നോർമൽ സൈക്കിളായിരുന്നു. ഞാൻ ടയറൊക്കെ അഴിച്ച് വെച്ചതാണ്. ഒന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ സീറ്റ് മാത്രം കുറച്ച് താത്ത്, സാധാ സൈക്കിൾ തന്നെ. പിന്നെ ബ്രേക്ക് ലിവറും കുറച്ച് താത്ത് വെച്ചു, ടയർ ഊരി വെച്ചു, വേറൊന്നും ചെയ്തില്ല.
വയനാട് ചുരവും ഇങ്ങനെ ഓടിച്ചു കയറ്റിയതോടെ ആത്മവിശ്വാസം ഇരട്ടിച്ചെന്ന് സനീദ് പറയുന്നു. ആറുമാസം കൊണ്ട് കാശ്മീരിൽ എത്തുകയാണ് ഇവരുടെ ലക്ഷ്യം.
നമ്മളെ യാത്രേൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ സേ നോ ടു ഡ്രഗ്സ്, ഡ്രഗ്സിനെതിരെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസമായി കന്യാകുമാരിയിൽ നിന്ന്. കന്യാകുമാരിയിൽ നിന്ന് ഇപ്പോൾ ഇപ്പം വയനാടെത്തി. നമ്മൾ മംഗലാപുരം ഗോവ വഴിയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്,
എവിടേക്കാ യാത്ര?
കാശ്മീരിലോട്ട്.
അടുത്ത യാത്ര പറ്റുമെങ്കിൽ ലോകം ചുറ്റാനായിരിക്കുമെന്നും സനീദ് പറയുന്നു. ലഹരിക്കെതിരെയുള്ള പ്രചാരണവുമായാണ് ഇവരുടെ യാത്ര.
ഇത്രയും ദൂരം സഞ്ചരിക്കണം അല്ലേ?
ഉം.
നേരത്തെ സൈക്കിൾ യാത്ര നടത്തിയിട്ടുണ്ടോ?
ഇല്ലല്ല, ഫസ്റ്റ് ടൈം.
സൈക്കിൾ യാത്ര പോലെ തന്നെ ഫുട്ബോളും ഇവർക്ക് ഏറെ ഇഷ്ടമാണ്. സൈക്കിളിൽ എപ്പോഴും ഫുട്ബോൾ കരുതിയിട്ടുണ്ടാകും. അവസരം കിട്ടുന്ന സ്ഥലത്തൊക്കെ ഫുട്ബോൾ കളിക്കാറുണ്ടെന്ന് ഇവർ പറയുന്നു. എന്തായാലും വ്യത്യസ്തമായ സൈക്കിൾ യാത്ര കാഴ്ചക്കാർക്കും കൗതുകമായിട്ടുണ്ട്. Ilyas, news bureau, Kalpetta.